ഇതൊരു കരിമുണ്ട തൈയാണ്, ഇത് കൊടുക്കാൻ പാകമായൊരു തൈയാണ്. ഈ ഒരു കണ്ടീഷനാണ് കൊടുക്കുന്നത്. നമ്മൾ രാസവളം ചെയ്യാറില്ല, ഹോർമോൺ ചെയ്യാറില്ല. നൈസായിട്ട് ഇതാണ് സംഭവം. ഇതുണ്ട് ഇതുണ്ട് ഇത് കൊടി വേരുണ്ട്.
അത്ര ഉള്ളു പണി.
പഴമക്കാർ ഏറ്റവും കൂടുതൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കരിമുണ്ടക്കൊടിയാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കരിമുണ്ടക്കൊടി ഒരു കാരണവശാലും ഉണക്കിനെ പ്രതി ഭയങ്കരമായിട്ട് പ്രതിരോധിക്കും.
ഹായ്, നമസ്കാരം എല്ലാവർക്കും. Makarakoythu ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിലെ മിക്ക കർഷകർക്കും ഒരു സംശയമുണ്ട്, നല്ല കുരുമുളക് തൈകൾ എവിടെ ലഭിക്കുന്നു? പ്രത്യേകിച്ച് നമ്മുടെ കരിമുണ്ട. ഈ കരിമുണ്ട തൈകൾ നമ്മൾ പലയിടങ്ങളിലും ഈ തോട്ടങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും കരിമുണ്ട തൈ നല്ല തൈകൾ, അതായത് നമ്മൾ പലപ്പോഴും മേടിക്കുന്ന നഴ്സറികളിൽ നിന്നാണെങ്കിലും എവിടെ നിന്നെങ്കിലൊക്കെ മേടിക്കുന്ന തൈകൾക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്. ചിലപ്പോൾ അത് കൃത്യമായൊരു കരിമുണ്ടായിരിക്കണമെന്നില്ല. നമ്മൾ കൃഷി ചെയ്ത് അത് ഒരു ഒന്നും രണ്ടും വർഷമൊക്കെ എത്തുമ്പോഴാണ് ഇതിൻ്റെ കുറേ ഡിഫോൾട്ട്സ് നമുക്ക് മനസ്സിലാകുന്നത്. ഇടുക്കി ജില്ലയിലെ മിക്ക കർഷകരും പ്രിഫർ ചെയ്യുന്ന ഒരു നഴ്സറിയുണ്ട്. ആ നഴ്സറിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏകദേശം ഒരു പതിനാറ് വർഷത്തോളമായിട്ട് അവർ ഈ കുരുമുളക് തൈകൾ വിപണനം ചെയ്യുന്ന ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു നഴ്സറിയാണ്. അപ്പോൾ ആ നഴ്സറിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കുരുമുളക് കൃഷിയായിട്ട് ആവശ്യമുള്ള പല അറിവുകൾ, ഈ പല സേവനങ്ങൾ, ഇതൊക്കെ ഈ ഒരു നഴ്സറിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എന്തായാലും എല്ലാവർക്കും Makarakoythu ഇൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി വളരെ ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കർഷകനെ പരിചയപ്പെടാൻ പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ നഴ്സറിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇരട്ടയാറ്റിലുള്ള ഒരു നഴ്സറിയാണ്. നമുക്ക് എന്തായാലും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. Ananthakkad എന്നാണ് ഈ നഴ്സറിയുടെ പേര്. നമ്മൾ ഈ Eratayar ഇൽ എവിടെയായിട്ട് നഴ്സറിയെ കുറിച്ചൊന്ന് പറഞ്ഞ് പ്ലേസ്
Eratayar നമ്മളെ നെടുങ്കണ്ടം റൂട്ട്, Eratayar നോർത്ത് വഴി നെടുങ്കണ്ടം പോകുന്ന റൂട്ടിൽ കൃത്യം പറഞ്ഞാൽ കുറുന്തോട്ടം പടി, കുറുന്തോട്ടം പടി നിന്ന് ഉറുമ്പ് വലുതോവാളയ്ക്ക് പോകുന്ന വഴി, പ്രോപ്പർ പ്ലേസ് ഉറുമ്പോലിപ്പടി, ഉറുമ്പോലിപ്പടിയാണ്.
ആ കുറുമ്പോലിപ്പടി, അതാണ് അതാണ് നഴ്സറി ഇരിക്കുന്ന സ്ഥലം എന്നുള്ളത്. നമ്മളിവിടെ ഏതൊക്കെ ഇനം തൈകൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ മെയിനായിട്ട് ഇന്ന് കരിമുണ്ട, കരിമുണ്ടയുടെ ഏറ്റവും നല്ല ഇനങ്ങൾ. പിന്നെ കൂർഗ് എക്സ് എന്ന് പറഞ്ഞൊരു കർണാടകയുടെ ഒരു ഇതാണ്. അത് നമ്മൾ എട്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പന്നീർ വണ്ണ് പോണൊക്കെ കേടോ പഴുപ്പോ ഒന്നുമില്ല. പക്ഷേ മരത്താൽ മാത്രം അത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, മുരിക്കും കാലം അത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നീലമുണ്ടി, അതെല്ലാവർക്കറിയാം, ചെങ്ങന്നൂർ നീലമുണ്ടി. പിന്നെ അടുത്ത് ചെയ്യുന്നത് കൂമ്പുങ്കൻ. അത് നമുക്ക് ഒത്തിരി ഒന്നുമില്ല, കാരണം നമ്മൾ കുറച്ച് മാതിരി കുറച്ച് വെച്ചിട്ട് ആവത്തുനിന്നെടുത്ത് കളക്ട് ചെയ്യുന്നു. പിന്നെ കൊറ്റനാടൻ, അങ്ങനെ മുന്നോട്ട് പോകുന്നു ഓരോ ഐറ്റങ്ങൾ. പഴമക്കാർ ഏറ്റവും കൂടുതൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കരിമുണ്ടക്കൊടിയാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കരിമുണ്ടക്കൊടി ഒരു കാരണവശാലും ഉണക്കിനെ പ്രതി ഭയങ്കരമായിട്ട് പ്രതിരോധിക്കും. അഥവാ ഉണക്കടിച്ചിട്ട് ഇലകളെല്ലാം പൊഴിഞ്ഞാൽ പോലും ഒരു മഴ കൊണ്ട് തന്നെ ഒരല്പം ചാണകപ്പൊടി എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടി പൂർവ്വസ്ഥിതിയിലാവും. കാരണം നല്ലോണമൊക്കെ പക്കടിക്കും, പക്കച്ചാരോട്ടുണ്ടാവും. മറ്റൊരു കൊടികളൊക്കെ ഇതിൻ്റെ പക്ക ഇറങ്ങി പോകത്തില്ല. തന്നെയല്ല, കരിമുണ്ട കൊടി എല്ലാ വർഷവും സ്റ്റഡി കായായിരിക്കും. കാരണം കരിമുണ്ട പറമ്പിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ടാർഗറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന മുളകിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയത്തില്ല. മറ്റൊരു പുതിയ ജനറേഷൻ കൊടികളെ അപേക്ഷിച്ച് കരിമുണ്ടയ്ക്ക് അങ്ങനെ ഒരു മെച്ചമുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് പണ്ട് ആൾക്കാർ കൂടുതലും കരിമുണ്ട ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം അതിൻ്റെ നല്ല ഇനങ്ങൾ കിട്ടാനായിട്ട് തന്നെ പാടാണ്. കാരണം കൊടികളെല്ലാം നശിച്ചു പോയി. പുതിയ പുതിയ ഇനങ്ങൾ വന്നുകൊണ്ടുകൂടി അതിൻ്റെ പുറകെ ആൾക്കാർ പോയത്തേക്ക് ആ പഴയ കൊടി ഒത്തിരി കൈമോശം വന്നുപോയി. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി നമ്മൾ ആ പഴയ കൊടിയുടെ തന്നെ കരിമുണ്ടയ്ക്കകത്ത് തന്നെ ഒത്തിരി വേരിയേഷനുണ്ട്. ഈ ഏതാ നല്ല ഇനം കരിമുണ്ടയ്ക്കകത്ത് വെള്ളക്കരിമുണ്ട എന്ന് പറയും, കുട്ടിക്കരിമുണ്ട എന്ന് പറയും. അതൊക്കെ നല്ല നല്ല ഇനങ്ങളാണ്. നല്ല ദൃഢതയുള്ള മുളകും നല്ല ബോൾട്ട് മണിയായിരിക്കും. തൂക്കം ഏത് നമ്മൾ അത്ഭുതപ്പെടുന്നൊരു തൂക്കം ഉണക്കവാശി കിട്ടുകയും ചെയ്യും. നമ്മൾ ആ കരിമുണ്ടയുടെ നല്ല മാതിരിയിൽ തന്നെ ആണ് നമ്മൾ ഇത്രയും കാലമായിട്ട് ഈ പതിനഞ്ച് കൊല്ലമായിട്ടും ബ്രീഡ് തെറ്റാതെ. കാരണം മൂന്ന് വർഷം അല്ലെങ്കിൽ ആവും, രണ്ട് വർഷം മൂന്ന് വർഷം ആവും അതിൻ്റെ ഒരു റിസൾട്ട് അറിയണേ. കൊടി ഏതാന്ന് കൃഷിക്കാരന് കായ്ച്ചു കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. അത് കിട്ടിക്കഴിയുമ്പോൾ അവർ കായ്ച്ചു കഴിയുമ്പോൾ ഇരുമണി കായ്ക്കുന്നു, കൈ കൈ കിട്ടുന്ന കൊണ്ടിട്ട് കഴിയുമ്പോൾ കൃഷിക്കാർക്ക് ഏറ്റവും വരുന്നത് കാരണം അവൻ്റെ ആയുസാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കൃഷി ഫീൽഡിൽ ചെറുപ്പം മുതലേ കാരണവ കാരണവരുടെ കൂടെ കുഞ്ഞുനാൾ തൊട്ടേ കൃഷി ചെയ്തുകൊണ്ട് ഒരു നട്ട് നനച്ച് വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാവുന്നതുകൊണ്ട് ആ ബ്രീഡ് കൃത്യമായിട്ട് കൃഷിക്കാരുടെ കയ്യിലെത്തിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നല്ല ഇനം കരിമുണ്ട തന്നെയാണ്. പിന്നെ മനുഷ്യനാണ് അബദ്ധം പറ്റുക. ഒരു തല കയ്യിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നാല് കവറിനകത്ത് ഒരു വള്ളിയൊക്കെ വരാം. നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ അത്. അത് നമ്മളെ കയ്യിൽ അത് സാധാരണ കൃഷിക്കാർക്കത് മനസ്സിലാവും. ഓക്കെ, എന്നാലും തൊണ്ണൂറ്റിയെട്ട് ശതമാനം കരിമുണ്ട തന്നെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
കുറേ ഇനങ്ങൾ പറഞ്ഞു, കരിമുണ്ടയുടെ തന്നെ കുറേ വ്യത്യസ്തമാണ്.
ഉവ്വ, വെള്ളക്കരിമുണ്ടയാണ് ഏറ്റവും നല്ല ഇനം.
ഇതിനകത്ത് ഏറ്റവും നല്ല ഇനം ഏതാണ്?
കാരണം അത് കണ്ട് അതിന് ഒരുമാതിരി നല്ല നീളമുള്ള കോത്തൽ കാണും, ബോൾട്ട് മണിയായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല നല്ല അങ്ങനെ നല്ല നല്ല വിരൽ പെരുവിരലിൻ്റെ വണ്ണമുള്ള കോത്തലായിട്ട് കിട്ടുകയും ചെയ്യും. തന്നെയല്ല അത് പറിച്ചെടുക്കാനായിട്ട് കണ്ണി ആട്ടാണ്ട് പറിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ അതിനുണ്ട്. ഞാനത് കാണിക്കാം. നമ്മളത് ചെയ്യുന്ന എല്ലാ കൊടിക്കും ഇതൊരു കരിമുണ്ട തൈയാണ്. ഇത് കൊടുക്കാൻ പാകമായൊരു തൈയാണ്. ഇത് ഈ ഒരു കണ്ടീഷനാണ് കൊടുക്കുന്നത്. നമ്മൾ രാസവളം ചെയ്യാറില്ല, ഹോർമോൺ ചെയ്യാറില്ല. എന്നിട്ട് കൊടി സ്വാഭാവികമായിട്ടൊരു വളർച്ച മാത്രം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊടി വെച്ച് കഴിഞ്ഞാൽ അന്ന് റിസൾട്ട് കാണിക്കും. കാരണം ആൾക്കാർ വെക്കുമ്പോൾ അല്പം ചാണകപ്പൊടിയെങ്കിലും ഇട്ട് വെക്കും. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇത് ഗ്രോത്ത് ആകും. അപ്പോൾ ഇതിൻ്റെ വേര് ഞാനത് കാണിക്കാം. ഇങ്ങനെയാണ് സാധാരണ ആൾക്കാർ ബ്ലേഡിനൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കീറി വലിച്ചു കീറി വെക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ചുമ്മാ നൈസായിട്ട് ഇതാണ് സംഭവം. ഇതുണ്ട് ഇതുണ്ടോ ഒരു കൊടി വേര് കണ്ട്.
അത്രേ ഉള്ളു പണി. ഇത് എത്ര നാൾ കൊണ്ടായതാണ്?
ഇതൊരു ഏകദേശം മൂന്ന് മാസക്കാലം മിച്ചമായി.
മൂന്ന് മാസക്കാലം കൊണ്ട് ഇത്രയായി.
മൂന്ന് മാസക്കാലം കൊണ്ട് ഇത്രയായി. ഇതിനേക്കാൾ ചില വളർച്ച കുറഞ്ഞാണെങ്കിൽ പോലും ആ വേര് ഇത് കാണും. അതിപ്പം ഞാൻ കാണിക്കാം. അതിൻ്റെ അടുത്തൊരു ബാച്ചാണ്. കാരണം നമ്മൾ ഒരുമിച്ചല്ലോ കൊടി ഇടുന്നത്. അപ്പം ഇതിനകത്തിപ്പം രണ്ട് എണ്ണമേ ഉള്ളൂ, തൈ എണ്ണം. നമ്മൾ അഞ്ചെണ്ണം അപ്ലൈ ചെയ്താണ്. നല്ല ഇനം പിടിക്കാൻ വളരെ പാടാണ് ഒറിജിനൽ ഇനം. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ഈ കയ്യാമട്ടക്കുന്ന സാധനമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും. പക്ഷേ നല്ല ഇനങ്ങൾ ഇതുണ്ട്. ഇപ്പം അഞ്ചെണ്ണം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയത് രണ്ട് തയ്യേ ഉള്ളൂ. അതിൻ്റെ വേര് കാണിക്കാം. അപ്പോൾ അത് ഒന്നുകൂടി അറിയാനായിട്ട് ഇതിനെല്ലാത്തിനും ചോട്ടി കൃത്യമായൊരു മുട്ട് ഉണ്ടായിരിക്കും. അല്ലാണ്ട് കോന്തി കണ്ടി നഴ്സറിക്കാരൊക്കെ ഒത്തിരി തലലാഭത്തിന് വേണ്ടി ഇങ്ങനെ കോന്തി കണ്ടിക്കും. ഇങ്ങനെ കോ മുട്ടില്ലാണ്ട് കണ്ടിച്ചാൽ ഇവിടുന്ന് വേര് പൊട്ടും. പക്ഷേ അത് കേടിനുള്ള സാധ്യതകൾ ഒത്തിരി വർദ്ധിപ്പിക്കാറുണ്ട്. നമ്മൾ എനിക്ക് തന്നെ കുറച്ച് മദർ ചെടി ഉണ്ട് എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ പത്തനംതിട്ട ഭാഗം, അതായത് ഈ ചിറ്റാറ്, സീതത്തോട്, അങ്ങനെ കുറച്ച് മേലെ തനതായ പഴയ കുറച്ച് കൊടികളുണ്ട്. കാരണം ഇപ്പോൾ അവിടെ നിന്ന് ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയി. കാരണം കൃഷിക്കാർക്ക് അങ്ങനെ ആൾക്കാരില്ല, താമസക്കാരില്ലെങ്കിൽ പോലും അപ്പോൾ അവിടെ നമുക്ക് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഇവിടുന്ന് ബ്രീഡ് തൈ കൊണ്ടുപോയ ആൾക്കാർ നല്ല കൃഷിക്കാരുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയാറുണ്ട്, ചേട്ടാ നമുക്ക് തൈ അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തല നശിപ്പിച്ച് കളയല്ല, നമുക്ക് തരണം എന്ന് പറയുമ്പോൾ അവർ പറയുന്നു നമ്മൾ കൊടുത്തന്നെ തന്നെ തന്നെ തല റീകളക്ട് ചെയ്യാറുണ്ട്. എന്നെ സംബ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരെ സംബന്ധിച്ചും അവർക്ക് ഇതിൻ്റെ ഒറ്റ കാഴ്ചയിൽ തന്നെ അറിയാവുന്നവർക്ക്, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രായമായ നമ്മൾ വർഷങ്ങളായിട്ട് എൻ്റെ കാരണവർക്കൊക്കെ ആണെങ്കിൽ ഒറ്റ ഇത് കരിമുണ്ടയാണ്, അല്ലെങ്കിൽ ഇത് ഇന്നതാണ്, ഇത് അല്ലെങ്കിൽ കരിമുണ്ട മുളക് തന്നെ ഇരിക്കുന്ന ഇനമാണ് കോട്ടക്കൊടി എന്ന് പറയും. പിന്നെ മുളക്കിനെ അത് കരിമുണ്ടയായിട്ട് തൈ ഒരു കാരണവശാലും തമ്മിൽ തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയാണ് കൃഷിക്കാർ പലപ്പോഴും കബളിക്കപ്പെടുന്നത്. കരിമുണ്ടയ്ക്ക് ഇലയ്ക്ക് നൈസ് ശ്രദ്ധിക്കുക ആൾക്കാർ, ഇലയ്ക്ക് ബ്ലേഡ് കനമായിരിക്കും കരിമുണ്ട. അതിൻ്റെ ഞരമ്പുകൾ തെളിഞ്ഞ് കാണിക്കും, ഇലയ്ക്ക് മണ്ടയ്ക്ക് ഡിസ്പ്ലേ കാണിക്കും. പിന്നെ ഇതാണ് നമുക്ക് ബാഹ്യമായിട്ട് കാണിക്കാൻ പറ്റുന്നത്. പിന്നെ ഇത് ഭയങ്കരമായിട്ടും വാഴിച്ച് ചാടി മറ്റൊരു കൊടി അങ്ങനെയും ചരക്കം നിങ്ങൾ കയറിയല്ല, ഒരു സ്ലോ ഒരു മീഡിയം വളർച്ചയായിരിക്കും. നമ്മൾക്കന്നെ പിടിക്ക് സാധ്യത അതും വളരെ തുച്ഛമായിരിക്കും. അങ്ങനെ നല്ല ഇനങ്ങൾ, അത് ഇതിനെ നല്ല ഏത് ഇനങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ് സാധിക്കും. നല്ല നല്ല ബ്രീഡുകൾ പിടിക്കാനായിട്ട് നമ്മൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. വെച്ചാൽ മണ്ണാണ് നഴ്സറിയുടെ ഏറ്റവും പ്രധാനമായ ഘടകം, മണ്ണാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം മണ്ണ് നമ്മൾ അരിച്ചാണ് കംപ്ലീറ്റ് എടുക്കുന്നത്. കാരണം ഈ വേരിൻ്റെ അംശവും പൊടിയൊന്നും പൂപ്പലൊന്നും കയറാണ്ട്, കാരണം നമ്മൾ പോളികോസിഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും ഭയങ്കരമായിട്ട് അണുബാധ ഉണ്ടാകും. ഒരെണ്ണത്തിന് ബാധിച്ചു കഴിഞ്ഞാൽ പടപടപടാന്ന് പറഞ്ഞ് ബാധിച്ചു പോകും. അപ്പം മണ്ണിൽ ആദ്യമേ നോക്കുന്നത് അത് മണ്ണ് വൃത്തിയായിട്ട് അരിച്ച് കവറാക്കി പിന്നെ നമ്മൾ കൃത്യമായിട്ടും ആൾക്കാരിൽ നിന്ന് നമ്മൾ വടക്കന്ത്യക്കാരെ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ ഇവിടെ ആൾക്കാരെ പറഞ്ഞാൽ മനസ്സിലാകുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ അതിൻ്റെ ചുവട് ഒരു മുട്ട് വെച്ച് കട്ട് ചെയ്ത് നമ്മൾ വൃത്തിയായിട്ട് അത് ഒന്നുകൂടെ നമ്മൾ ക്ലീൻ ചെയ്യുവാണ്, അണുനാശിനി ചെയ്യുവാണ്. എന്നിട്ടാണ് കൊണ്ട് കൂടിനകത്ത് അപ്ലൈ ചെയ്യുവാണ്. പിന്നെ ഇത് എയർ പ്രൂഫ് ചെയ്യും കംപ്ലീറ്റ്. അത് നമ്മൾ ഇരുപത്തിരണ്ട് ദിവസത്തോളം എയർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞാണ് ഇത് ഓപ്പൺ ചെയ്ത് പിന്നെ വെള്ളം കൊടുത്ത് അന്നത്തേക്ക് ഒത്തിരി പൊയ്യാനത്തെ കാലാവസ്ഥയ്ക്ക് ഭയങ്കരമായിട്ട് നമുക്ക് തൈ ഇങ്ങനെ ചൂട് കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും വന്നുകൊണ്ടിരിക്കും. ചില ആണ്ടിൽ നമുക്ക് ചില ലെയറുകൾ നല്ലോണം കിട്ടും, നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും ഫുള്ളായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട്, ഒന്നും രണ്ടും പിടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് ഇടുന്ന ഒരു കരിമുണ്ട ഇട്ട് കരിമുണ്ട ആദായം എടുത്തൊരു കരിമുണ്ട വിട്ടൊരു കളി കളിക്കില്ല. ബാക്കി ചെയ്യാലെന്നല്ല പറഞ്ഞത്, ചെയ്യും എങ്കിൽ പോലും കൂടുതലും കരിമുണ്ടയായിരിക്കും അവർ ചെയ്യുന്നത്. കാരണം അതിനൊരു ഒരു പ്രത്യേക അട്രാക്ഷനാണ് ചില ആൾക്കാർക്ക് അതിനോട്. കാരണം നമുക്ക് മുളക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരായിരം കോടി പറമ്പിലുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു നാനൂറ് മൂട് കരിമുണ്ട, ബാക്കി വേറെ ഇനങ്ങളും ആയിക്കോട്ടെ, എങ്കിൽ പോലും നമുക്ക് ഓരോ വർഷവും നമുക്കിപ്പോൾ ഈ ആയിരം മൂട് കൊടിയുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് ടണ്ണ് മുളക് ശരാശരി ആവറേജ് പണിക്ക് അത് കിട്ടണം. ആ മൂന്ന് ടണ്ണ് മുളക്, അതായത് ഒരു കൊടിയെന്ന് ഒരു കിലോ മുളക് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് കിലോ മുളക് ഉണക്കാം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ കിട്ടുവാണെങ്കിൽ കരിമുണ്ട കൊടി ഉണ്ടെങ്കിൽ നമുക്കത് സ്റ്റഡി ആയിരിക്കും. ഈ നാനൂറ് മൂട് കരിമുണ്ട മതി.
മറ്റുള്ള കൊടി ഒന്ന് രണ്ട് ഒരാണ്ടിൽ ശകലം, ഇപ്പം ഞാൻ എക്സൽ എന്ന് പറഞ്ഞ കർണാടകയുടെ പന്നിയൂറിൻ്റെ വർക്ക് എക്സൽ എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നുണ്ട്. അത് അതിഭയങ്കരമായ ഗ്രോത്താണ്. കാരണം ഒരു വർഷം ചിലപ്പം എനിക്ക് രണ്ട് രണ്ടരത്തിലെ ഉണക്കമുളക് വരെ കിട്ടുന്ന കൊടിയുണ്ട്. ആ മരത്തെ മാത്രം മരത്തിലാണ് കയറുന്നത്. അത് വന്നു കഴിയുമ്പം അത് ചിലപ്പോൾ ഒരാണ്ടിൽ നല്ല കായാണെങ്കിൽ പിറ്റേ ആണ്ടിൽ കായില്ലെന്നല്ല സ്ലോ ആയിരിക്കും, എത്രയും തന്നെ കാ കായ്ക്കില്ല. അപ്പം നമുക്കത് ഓരോ വർഷത്തെ ഈൽഡിന് വ്യത്യാസം വരും. പക്ഷേ കരിമുണ്ടുണ്ടെങ്കിൽ അത് എപ്പോഴും അത് സ്റ്റെബിലിറ്റി ചെയ്യും. നമുക്ക് എന്ന് കൊടി കിട്ടാൽ നാളെ കായ്ക്കണം. അതാണ് നമുക്ക് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ കായ്ക്കണം. അതിന് കലക്കി കൂറ്റി എന്നാ വേണം എന്നാ വേണമെങ്കിലും മുട്ടയും പാലും വേണേ വരെ കൊടിക്ക് കൊടുക്കും. പക്ഷേ നേരെ മറിച്ച് അങ്ങനെയല്ല, കൊടി ഒരു വർഷം സമാധി. അത് ഏത് കൊടിയാണെങ്കിലും ശരി, നമ്മൾ നടുക, ചാണപ്പൊടിയൊക്കെ ഇട്ട് നടുക. അതൊരു വലിയ തുലാമഴയ്ക്ക് മുമ്പ് ചോടന്ന് കൊത്തി പൊട്ടിച്ച് ചപ്പ് കൂട്ടി ഒരു വേനൽ അവനെ അവിടെ സംരക്ഷിച്ച് അവിടെ നിർത്തുക. പിറ്റേ പുതുമഴ കഴിയുമ്പം തൊട്ട് നമുക്ക് ഒരുമാതിരിപ്പെട്ട ഏത് വളവും നമുക്ക് ചെയ്ത് കൊടുത്ത് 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 മുന്നോട്ട് പോകാം. അപ്പോൾ ആണെങ്കിൽ കൊടി സ്റ്റേബിളായിരിക്കും, അത് ഒരു സ്റ്റെബിലിറ്റി കാണിക്കും. കാരണം വേരിന് പിന്നെ അത് പെട്ടെന്നൊരു ഉണക്കെ പോലും, ഇത് ഒരു ഉണക്ക് വലിയൊരു ഈ അനിൽത്തപ്പണൊക്കെ വലിയൊരു ഉണക്ക് വന്നാൽ പോലും അതിനെ ബാധിക്കുകയില്ല. കാരണം അതിന് വേരുണ്ട്. നമ്മൾ കലക്കി വിട്ട് കഴിയുമ്പോൾ ചുവട്ടിൽ തന്നെ ഫുഡ് കൊടുത്ത് കഴിയുമ്പം കൊടി ഭയങ്കരമായിട്ടൊക്കെ വളർന്നു പോകും. അവിടെ കായും ഉണ്ടാകാൻ തുടങ്ങും. പക്ഷേ അതിനുള്ള ശേഷി ആ കൊടി നിലവിൽ സമ്പാദിച്ചിട്ടില്ല. അതാണ് ഏറ്റവും പ്രസ്തുതമായ കാര്യം. അപ്പം കൊടി പതുക്കെ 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 ആണെങ്കിൽ നമുക്കത് കൊടിക്ക് ആയുസ് കിട്ടും. രണ്ട് കൊല്ലത്തേക്ക് അഞ്ച് കിലോ മുളക് വെച്ച് കിട്ടി, മൂന്നാം കൊല്ലം കൊടി പോയി. നേരെ മറിച്ച് രണ്ട് കിലോ മുളക് വെച്ച് പത്ത് വർഷം നിന്നല്ല കൊടി, ഏതാണ് നേട്ടം? അതാണ് എനിക്ക് പറയാനുള്ള ഒരു മെയിനായിട്ടുള്ളൊരു കേസ് കൊടിയെപ്പറ്റി. പിന്നെ കൊടി ഒരു കാരണവശാലും മരം മിന്നക്കാണ്, അത് കൊടി ഒരു കാരണവശാലും മറിയാൻ പാടില്ല. ഒരാഴ്ചയിൽ ഞാൻ വളർച്ചയുടെ ആ സമയം മഴയുള്ള സമയത്തൊക്കെ കൊടി കെട്ടി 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 മുന്നോട്ട് പോവുക. കൊടി മണ്ടക്കറി മറിയരുത്. മറിഞ്ഞാൽ കൊടിയുടെ പകുതി ആരോഗ്യം നഷ്ടപ്പെടും, കൊടിക്ക് കേട് അങ്ങനത്തെ സംഭവമെല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അടുത്തിട്ട് നമ്മൾ എക്സൽ എന്ന് പറഞ്ഞ ഇനമാണ് കാണിക്കുന്നത്.
എക്സൽ ഇതിന്റെ പ്രത്യേകത ഒന്ന് പറയൂ.
ഇതിൻ്റെ പ്രത്യേകത ഇത് മുരിക്കിയാൽ ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് തന്നെ ആണ്ട് തന്നെ എരമ്പില്ലെങ്കിൽ പന്ത്രണ്ടാം മാസം ജസ്റ്റ് കായ്ച്ചു തുടങ്ങും, ചിരടൊക്കെ ഇടും. പിന്നെ ചിരട്ടിനെ ഒരടി നീളമെടുത്താണ്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഒരേ ബോൾട്ട് മണിയായിരിക്കും ഒരു ചിരട മൊത്തം. അതായത് ഏറ്റവും ടോപ്പിലത്തെ മണി ഏറ്റവും താഴത്തെ മണി സെയിം വലിപ്പമായിരിക്കും ഒന്ന് തന്നെ. വേറൊരു കേസ് പന്നിയൂർ വണ്ണ് അല്ലെങ്കിൽ പന്നിയൂരിൻ്റെ വെറൈറ്റി മുളക് ഇതിന് കേടും പഴുപ്പും വളരെ കുറവാണ്, കാണാനായില്ലെന്ന് പറയാം. പിന്നെ ഒരു ഇച്ചിരി നല്ല പാറയുള്ള കല്ലുള്ള മേഖലകളിൽ ഈ കൊടി ഏറ്റവും ബെറ്റർ ആയിട്ട് കാണിക്കുന്നു. കണ്ട ഉണക്ക് നല്ലോണം പ്രതിരോധിക്കും.
ഉണക്കിനെ പ്രതിരോധിക്കും,
പിന്നെ കണ്ട അത്ര മെച്ചമല്ല, മെച്ചമെന്ന് വെച്ചാൽ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ നമ്മൾ ഒരു കരയ്ക്ക് ചെയ്യുന്ന അത്രയും ഭംഗിയായിട്ട് കണ്ടത്തിൽ നമുക്ക് ഈൽഡ് കുറയും. കാരണം ഇത് കൂടി ചവറായിപ്പോവും.
മണിപിടുത്തമുണ്ടോ നല്ലത്?
മണി ഇവിടുത്തെ ഫുൾ എ ടു സെഡ് മണി വെച്ചാൽ തിക്കായിട്ട് പിടിക്കും. കാരണം ഈ മുളക് മൂത്ത് കഴിയുമ്പം ചരട് പിരിയും. കാരണം മണിയുടെ തിക്കൻസ് കാരണം ഒരു പക്ഷി പോലും വന്നിടയ്ക്കുന്ന ഒരു മണി കുത്തിയെടുത്ത് അത്രയ്ക്ക് തിക്കൻസ് ആയിരിക്കും മണി.
അപ്പൊ മെതിച്ചെടുക്കാൻ പാടുണ്ടോ?
ഒരു പാടുമില്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ മെച്ചെടുക്കാൻ പറ്റും.
ഇത് പച്ചയ്ക്ക് കൊടുക്കുന്നതാണോ ഉണക്കി കൊടുക്കുന്നതാണോ ലാഭം?
ഇത് ഉണക്കുവാശിയുള്ള മുളകാണ്. പന്നിയൂറായിട്ട് കമ്പയർ ചെയ്യുമ്പം പന്നിയൂർ നമുക്കൊരു രണ്ടാം കോഴി നല്ലോണമൊക്കെ ഒരു മുളക് കായ്ച്ചു കഴിഞ്ഞാൽ പിറ്റേ ആണ്ടിട്ട് കൊടിക്കൊരു ക്ഷീണം ഒരു പഴുപ്പൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇതിനത് സംഭവമില്ല. പക്ഷേ ഇത് മരം വേണം. മരം ഒരു ഒരു അറുപടി പോക്കും മരമുണ്ടോ ഒക്കെ അത്രയും കയറും.
അല്ല, പന്നിയൂരിന് അത്ര മണി
പന്നിയൂറിൻ്റെ ഡബിൾ മണി പിടുത്തമാണ്. പന്നിയൂർ താഴോട്ട് ശോഷിച്ച് ചരട് എന്നാ മൂത്താലും അതാ കിടക്കുന്ന സ്റ്റൈലിൽ തന്നെ പന്നിയൂറിൻ്റെ ചരട് കിടക്കും. പക്ഷേ ഇതങ്ങനെ ഓരോ ദിവസം മൂക്കും തോറും ചരട് പല ആയെങ്കിലും പിരിയും. അത് മണിയുടെ തിക്കൻസ് കാരണമാണ് വളഞ്ഞു കുത്തി നിൽക്കും.
ഇതിന്റെ തിരിക്ക് എത്ര നീളം വരും?
ഒരടി നീളം വരെയുള്ള എന്നാൽ ഭൂരിപക്ഷവും വെച്ചാൽ തൈക്കൊടിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരടി കൂടുതൽ ഈൽഡ് കഴിയുമ്പോൾ നമുക്കൊരു അല്പം ഒരു ഒമ്പത് ഇഞ്ച് പത്തിഞ്ച് നീളം മസ്റ്റായിട്ട് എല്ലാത്തിനും കിട്ടും. ഇതിൻ്റെ വേര് ഞാനൊന്ന് കാണിക്കും. പക്ഷേ പന്നി നമ്മൾ കരിമുണ്ട നമ്മൾ കാണിച്ചു. കരിമുണ്ടയുടെ അപേക്ഷിച്ചതിനേക്കാൾ ഇതിന് വേര് കൂടുതലാണ്. അതാണ് ഈ കുഴിയുടെ വളർച്ചയ്ക്ക് മെയിനായിട്ടുള്ള കാരണം. ഇത് ഏകദേശം മൂന്ന് മാസം തന്നെ ആയിട്ടില്ല. ഇതിൻ്റെ തൈ നമ്മൾ കൊടുക്കുന്നത് രണ്ട് തൈയാണ് ഒരു മരത്തിൽ. ഇപ്പം ഇതിനകത്ത് നാല് തൈ ഉണ്ട്. എങ്കിൽ പോലും ഇതിൻ്റെ വേര് ആ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം.
പന്നിയൂറിനെ കഴിഞ്ഞ് വേര് കൂടുതലുണ്ട്.
വേര് നല്ല ഉണക്ക് ഇപ്പം ഇതുണ്ട്. പിന്നെ തന്നെ കണ്ടോ കരിമുണ്ട കരിമുണ്ട അതിൻ്റെ വേര് ഇപ്പം ഇങ്ങോട്ട് മൂന്ന് മാസം ജസ്റ്റ് ആകുന്നുള്ളൂ തൈ.
അല്ല, പന്നിയൂറല്ല, സോറി, കരിമുണ്ട കഴിഞ്ഞു.
കരിമുണ്ട തന്നെ പ്രായമായിട്ടില്ല. നല്ലോണമൊക്കെ കൊടുത്ത് കയറി വരും. ഇതുണ്ട് വേര് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കുന്ന് പോലും കണ്ടോ വേര് സ്റ്റാർട്ട് ചെയ്തേക്കുന്നുണ്ട്. അവർ കുഞ്ഞൊരു പരിക്കുണ്ടായിരുന്നതുകൊണ്ടാണ് അവിടുന്ന് വേര് പൊട്ടിയേക്കുന്നത്. ഇത് മുട്ടെന്ന് പൊട്ടിയേക്കുന്ന വേര്.
ഇപ്പം നമ്മുടെ ഈ അനന്തക്കാട് നഴ്സറിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് താങ്ങുകാലുകൾ, കുരുമുളക് കൃഷിക്ക് ആവശ്യമുള്ള താങ്ങുകാലുകൾ. അത് പയ്യാനി അല്ലേ? പയ്യാനി എന്ന് പറഞ്ഞ ഒരു മരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ എനിക്ക് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അലച്ച സമയങ്ങളായിരുന്നു. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഇതെന്താണ് സാധനം ഒന്ന് പറയുന്നത്?
ഇത് പയ്യാൻ പഴമക്കാർ പഴയ കാലത്ത് പണ്ട് കുരുമുളക് കൃഷിക്ക് ചെയ്തുകൊണ്ടിരുന്ന മുരിക്കൻകാലിനേക്കാളൊക്കെ ഉപരിയായിട്ട് പയ്യാനത്തൈയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന് ഒത്തിരി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇതിന് പ്രസക്തി കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ്, കുരുമുളകിൻ്റെ വില നിങ്ങൾക്ക് കൃഷിക്കാർക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. എന്തോ ആട്ടത് ഇതിന് കോസ്റ്റ് കുറവാണ്. അതിന് ഭയങ്കര ഗ്രിപ്പാണ് തടിക്ക്. അതുകൊണ്ട് കൊടി നല്ലോണം ഗ്രിപ്പ് പിടിച്ച് കയറിപ്പോകും.
ഇത് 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 പയ്യാനി എന്ന് പറയുന്ന സാധനം, ഇത് ഇത് ഈ ഒരു ഇത് എത്ര ആയതാ?
രണ്ടാ
അത് പാകിയിട്ട്
ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു മുപ്പത് ദിവസത്തോളം തൈയായിട്ടുള്ളൂ. ഇത് നമ്മളിനി പറിച്ച് അടുത്ത ഓരോ സിംഗിൾ കവറിലേക്ക് മാറ്റും.
പാകിയിട്ട്
സിംഗിൾ കവറാക്കുവാണിത്. അപ്പോൾ
അല്ല, ഞാൻ ചോദിച്ചത് ഇത് നമുക്ക് കുരുമുളക് വള്ളി എടുത്ത് കൂടി പോകും
ഇത് കരിമുണ്ടയുടെ കൂടെ ഒരു ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാം.
കരിമുണ്ട നടുന്ന കൂടെ ഇതും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു ആറടി ഏഴടിയോളം വളർച്ച തന്നാണ്ട് ഇത് കാണി ഈ ചെടി കാണിക്കും.
അതെന്തേരം ആകണം അന്നേരം?
ആറടി.
ഒരു ഒരു വർഷം കൊണ്ട്.
അപ്പോൾ നമ്മൾ കുരുമുളക് നടുന്നത് കുഞ്ഞ് എന്തെങ്കിലും ഒരു ഉണക്ക എന്തെങ്കിലും ഒരു വേസ്റ്റ് കമ്പ് താങ്ങുന്നാൾ നാട്ടിയാൽ രണ്ടാം വർഷം ഇവത്തൽ ആ കൊടി വെച്ച് കെട്ടാം. ഒരു പയ്യാനിയുടെ പയറിനകത്ത് അമ്പതിനായിരം അരിയോളം കാണും. ഇതൊരെണ്ണം പോലും നമ്മൾ പറമ്പിൽ അവിടെ ഇവിടെ ചുരുക്കം വളരെ ലെയറായിട്ട് മാത്രമേ ഇത് പിടിക്കാറുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ഷികളായിട്ടും ഇത് നമ്മൾ ശ്വാസം വിട്ട് അതിൻ്റെ അരി പറഞ്ഞു പോകും.
ആ ഓക്കെ.
ഇത് വളരെ കെയറായിട്ട് ചെയ്യേണ്ട ഇതാണ്. ഇതിൻ്റെ കാലാണ് പണ്ട് കാലത്ത് നാട്ടിക്കൊണ്ടിരുന്നത്. അന്ന് ലഭ്യമുണ്ടായിരുന്നു.
ആ ഇപ്പം അത് കിട്ടാനില്ല.
ഇതിൻ്റെ ഇത് ഇതിൻ്റെ കാല് മുറിച്ചിട്ടാൽ മുരിക്കും കാൽ എടുക്കുമ്പോൾ കേൾക്കും. പക്ഷേ കാലിപ്പം ലഭ്യമല്ല സംഭവം.
ആ ഓക്കെ.
ഇപ്പോൾ ഞാനിത് കൊടുക്കാൻ ഇങ്ങനെ സപ്ലൈ തുടങ്ങിയിട്ട് ഏകദേശം നാലഞ്ച് വർഷത്തോളമായി.
Okay okay.
കാരണം ആദ്യം ഞാൻ എൻ്റെ പറമ്പിൽ പിടിപ്പിച്ചത് ഇങ്ങനെ പറഞ്ഞ് കേട്ട് ഞാൻ പോയി പയ്യെ കുറച്ച് കാലമൊക്കെ അവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് കൊണ്ട് പഠിച്ച് അതായിട്ട് പതുക്കെ പതുക്കെ പിന്നെ എനിക്ക് മൊത്തം ഞാൻ എൻ്റെ പറമ്പിൽ മൊത്തം അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഇതാണ്. മുരിക്ക് കംപ്ലീറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കത് മുതലാകത്തില്ല. അതുകൊണ്ട് വെട്ട കെട്ട ഇതെല്ലാം വന്നു കഴിയുമ്പോൾ പിന്നെ ഇതിന് പക്കുവേരില്ല, ഇതിന് ലൈഫ് പറയാൻ പറ്റത്തില്ല.
ഇത് എത്ര വർഷം വരെ നിൽക്കും ലൈഫ്? അങ്ങനെ നിന്നോളൂ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ ഇത് ഇത് പയ്യാനി അല്ലെ ആഴാന്തൽ, പല പയ്യാനി എന്നൊക്കെ പറയാറുണ്ട്. ഇതിന് പല പേരുകൾ, പല മേഖല പല പേരുകളാണ് പറയാറുള്ളത്. ഇതിന് പക്കുവേരില്ല. അതായത് നേരെ തായ് വേര്, കപ്പളത്തിൻ്റെ വേര് നോക്കി ഒന്നോ രണ്ടോ ശാഖാ വേരും നേരെ ഒരു കാരണവശാലും വെള്ളത്തിൽ ഒടിക്കത്തുമില്ല സംഭവം.
അപ്പൊ കാറ്റടിച്ച് പടരത്തൊന്നുമില്ല.
കാരണം ഒരു പരിധി കഴിഞ്ഞ് നമുക്ക് മണ്ട മുറിച്ച് നമുക്കൊരു മൂന്നാല് കൊല്ലമായ സാധനം മണ്ട മുറിച്ച് അടുത്ത പൊക്കോള കൂടിയാണെങ്കിൽ നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്നെ അപ്ലൈ ചെയ്യാം.
അപ്പൊ ഇത് എത്ര അടി അകലത്തിൽ നമുക്ക് നടാൻ പറ്റും?
ഇത് സാധാരണ പത്തുക്ക് പത്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന പത്തൊക്കെയല്ല, ഞാൻ പത്ത് എട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഒരു കുഴപ്പമില്ല.
അപ്പൊ അത്രയും ഇതിലും കുഴപ്പമില്ല.
കാരണം തന്നെ ഇത്
വലിയ വലിയ ഇതുണ്ടാവുമോ ഷെയ്ഡ്?
ഷെയ്ഡ് മീ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വേനൊക്കെ തൈച്ചെടിയായി കഴിയുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു ആറടി ഏഴടി പൊക്കം വരെ ഒരാണ്ടി വളർച്ച ഞാൻ ഇവിടെ കാണിച്ചു. ഞാൻ വലിയ കാര്യമായിട്ട് വളമൊന്നും ചെയ്തില്ല. വളം ചെയ്യുന്നവർക്ക് അതിലൊക്കെ ഉപരിയാന്നാണ് പറഞ്ഞത് കേട്ടെ. പക്ഷേ അതിന് കുഞ്ഞൊരു കോട്ട പോണൊക്കെ നിൽക്കും. ഒരു വേനലൊക്കെ ഇത് ആ ഒരു ഷെയ്ഡ് കൊടുത്ത് അതിന് തൈക്കൊടിയെ ഒന്ന് സംരക്ഷിക്കാറുണ്ട് സാധനം. കുഞ്ഞൊരു നല്ല കോട്ട പോണക്കൊരു ഷെയ്ഡ്. പിന്നെ നമുക്കത് ഇച്ചിരി പൊങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എരമ്പ് ഇങ്ങനെ കൈവീശി നിൽക്കും. അത് നമുക്ക് മഴക്കാലമാകുമ്പോൾ കോന്തി അങ്ങ് വിട്ട് കഴിഞ്ഞാൽ സാധനം നേരെ അങ്ങ് കയറി പൊക്കോളും. കെട്ട് ഒത്തിരി നമുക്ക് ഒത്തിരി പണിക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു കൊടിയെല്ലാം നമുക്ക് ഒരാണ്ടിൽ ഒരു നൂറ് രൂപയെങ്കിലും ഒരു കൊടിയെ ലാഭിക്കാൻ പറ്റിയേക്കും. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നൂറ് രൂപ ഒരു കൊടിയല്ല ഒരു വർഷം നമുക്ക് പണിത് ലാഭിക്കാൻ പറ്റിക്കും. അത് വലിയ കാര്യമാണ്.
മതി. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇപ്പോൾ താങ്ങാലായിട്ട് കോൺക്രീറ്റ് കാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതാണോ നല്ലത്?
ഇത് വന്നിട്ടില്ല. ഇപ്പോൾ ഇത് കുറേ കാലം കുറച്ച് കാലം ഒരു രണ്ട് മൂന്ന് കൊല്ലക്കാലമായിട്ട് ഇത് പല നഴ്സറികളിൽ സാധനം കൊടുക്കാറുണ്ട്. സാധനം ലഭ്യമല്ല. ഇതുണ്ടെങ്കിലല്ലേ ഇതിനാരെങ്കിലും മെനക്കെട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങിയാൽ മാത്രമല്ലേ ഇത് കളത്തിൽ വരത്തുള്ളൂ, ഇല്ലെങ്കിൽ വരുന്നില്ലല്ലോ. അന്നേരമാണ് ഈ ആൾക്കാർ കോൺക്രീറ്റ്, പക്ഷേ കോൺക്രീറ്റ് കാല ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ചെയ്ത് പത്ത് നൂറ് കോൺക്രീറ്റ് കാലൊക്കെ വാർത്തിട്ടിട്ട് ഈ മുണ്ടക്കയത്തെ നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് അന്നേരം അവിടെ നിർത്തി പയ്യാനി കയറി പുള്ളിക്ക് ഒരു എനിക്ക് തോന്നുന്നൊരു പത്ത് രണ്ടായിരത്തോളം പയ്യാനി തന്നെ ഒരേ മേനി ആയിട്ട് കയറി വരുന്നു.
പയ്യാനി
അത് നിറച്ചും കരിമുണ്ടക്കൊടി കയറി നല്ല കണ്ടീഷനായിട്ടിരിക്കുന്നു. അത് പുള്ളിക്കാരൻ ഇപ്പോഴും പറയാറുണ്ട്, അത് ലക്ഷക്കണക്കിന് രൂപ പുള്ളിക്ക് ലാഭിച്ചു. നമ്മളൊരു ഇതിൻ്റെ ഇപ്പോൾ ഈ കട്ടിങ്ങിൻ്റെ രീതി മാറണം, ഇതിനൊരു മുരുപ്പാകണം. അതായത് ഒരു റൂൾ പെൻസിലിൻ്റെ അടുത്ത വണ്ണം അടുത്തേക്കും തൈ.
അത്ര എത്തുകൊണ്ടാണ്
അത് നമുക്കൊരു നമ്മൾ ജൂൺ മാസം ഒരു പതിനഞ്ചാം തീയതി കൂടി ഇതിൻ്റെ തൈ സപ്ലൈ ചെയ്യാൻ തുടങ്ങും. ഇപ്പം നമ്മൾ
ആ കൂടെ ആ തൈയും കരിമുണ്ട ഒരുമിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
ഒരുമിച്ച് ചെയ്യാൻ പറ്റും. ഒരു താങ്ങാൽ കൊടുക്കണം നമുക്ക്.
മറ്റേ മറ്റേ മറ്റിനങ്ങളൊക്കെ ആണെങ്കിലും
നമ്മുടെ ആ മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയ എക്സൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു കാരണവശാലും പറ്റില്ല.
അതൊന്നും പറ്റില്ല.
അത് മരത്തെ മാത്രം, കാരണം അതിന് അത്ര വളർച്ചയാണ്.
അല്ല, വേറെ ഇപ്പൊ പന്നിയൂറ് അങ്ങനെയുള്ള ഇനങ്ങളൊക്കെ
പന്നിയൂറ് ഞങ്ങൾ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ കൊടുക്കാം, കാരണം വളർച്ച കൂടുതലാണ് കൊടിക്ക്.
കൂടെ ചെയ്യാൻ പറ്റും. കരിമുണ്ട മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
കാരണം വെച്ചാൽ നമ്മളിത് ചെയ്യാന്നല്ല ചെയ്യാന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം ഞാൻ കൃഷിക്കാരനായതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. കാരണം നമ്മൾ പെട്ടെന്നൊരു മരത്തിലോട്ട് വേറെ ഒരു കൊടിയുടെ വെച്ച് കെട്ടിക്കഴിയുമ്പോൾ ആ മരത്തിന് ശേഷി നഷ്ടപ്പെടും.
ആ
മരം ഉണ്ടെങ്കിലേ കൊടിയുള്ളൂ, ഇല്ലെങ്കിൽ അത് മറിഞ്ഞ് പോയി പോയി.
ആ
അതുകൊണ്ട് അത് ഒരു വർഷം റെഡി ഒന്ന് പയ്യെ ഒന്ന് സ്ലോ ആക്കിയിട്ട് ഒരു വർഷം ഇത് തന്നെ വളർത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളരും. അങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം കൃഷി കരിമുണ്ട നമ്മൾ കൊടുക്കുന്ന ഇപ്രാവശ്യം നാൽപ്പത്തി അഞ്ച് രൂപ, മൂന്ന് വള്ളി ഉറപ്പായിട്ടും കാണും.
കരിമുണ്ടയുടെ വില എന്നാ നമ്മൾ കൊടുക്കുന്ന തൈന്? നാൽപ്പത്തിയഞ്ച്. എക്സലിൻ്റെ വില
എക്സലിൻ്റെ വില അറുപത്തി അഞ്ച്.
അറുപത്തിയഞ്ച്.
അത് കഴിഞ്ഞ കൊല്ലമൊക്കെ അങ്ങനെ നമ്മൾ രണ്ട് വള്ളിയാണ് എക്സൽ കൊടുക്കുന്നത്. രണ്ട് മൂന്നുമൊക്കെ കാണും. പക്ഷേ മസ്റ്റ് എക്സൽ ഒറ്റ വള്ളി, ഒരു വള്ളി ഉണ്ടെങ്കിൽ ഒരു അറുപത്തഞ്ച് മരത്തെ പോലും ഫുൾ പൊതിഞ്ഞ് കയറും. കാരണം അതിന് അത്ര ഗ്രോത്താണ്.
ഓക്കെ, അങ്ങനെ നമ്മൾ ഈ നഴ്സറി കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചേട്ടൻ്റെ ഒരു ചെറിയ മീൻകുളമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്ത് ചെറുതെന്നൊക്കെ നമുക്ക് ഇങ്ങനെ തോന്നുമെങ്കിലും ഇതിനകത്ത് കുറേ അധികം കാർപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗൗരാമിയുണ്ട്. ഗൗരാമി എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി നല്ല പ്രായമുള്ള ഗൗരാമിയുണ്ട്. വലിയതൊക്കെ ഉണ്ട്, ദേ വരുന്നുണ്ട്, ചാടി ചാടി വരുന്നുണ്ട്. ആ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ്റെ നഴ്സറി ഈ പരിസരമില്ലാണ്ട് അടിപൊളിയാണ്. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഡാമിൻ്റെ സൈറ്റ്, ഇങ്ങോട്ടുള്ള യാത്ര, അതിനേക്കാൾ ഉപരി ഇവിടെ വരുമ്പോൾ നമ്മുടെ കർഷകർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കുരുമുളക് കർഷകർക്ക്, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മളെ വിളിച്ചിട്ട് ഈ കുരുമുളക് കർഷകരാണ്. നല്ല തൈകൾ അവിടെ കിട്ടും, ഈ കുരുമുളക് കൃഷിയായിട്ടുള്ള സേവനങ്ങൾ, ഇതെല്ലാം ഇവിടെ ഈ ചേട്ടൻ്റെ അടുത്ത് വന്ന്, ചേട്ടൻ്റെ ഒരു ദാസ് എന്നാണ് നമ്മൾ ആദ്യം അത് പറഞ്ഞില്ല. അതെന്തായാലും ദാസേട്ടൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം കിട്ടും. അതിനൊപ്പം തന്നെ നമുക്കിവിടെ വരുമ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് കുറേ മീനൊക്കെ പിടിക്കാൻ പറ്റും, പറ്റുകയില്ല. ചേട്ടൻ ഓടിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമാണ്. എന്തായാലും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചു എന്ന് എനിക്ക് വളരെയധികം വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം വിശേഷങ്ങൾ, അതിനൊപ്പം തന്നെ നല്ല തൈകളെ എങ്ങനെ സെലക്ട് ചെയ്യാം, നല്ല തൈകൾ എവിടെ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me jobin K Mani signing from Makarakoythu.